കൃഷിക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അധികാരികളൊന്നും മനസ്സിലാക്കുന്നില്ല. അവർ പഞ്ചനക്ഷത്ര ഹോട്ടലിലും ഡൽഹിയിലും തിരുവനന്തപുരത്തും ഇരിക്കുന്നവർക്ക് ഈ സാധാരണ ഈ കൃഷിഭൂമിയിൽ പണിയെടുക്കുന്നവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നില്ല. അവരത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയുള്ളൊരു പ്രക്ഷോഭമാണ് നമ്മൾ നടത്തുന്നത്.
കാർഷിക കേരളത്തിൻ്റെ നട്ടെല്ലൊടിക്കുന്ന ചില പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ സംഘടിതമായിട്ട് കത്തോലിക്ക സഭയുടെ ഞങ്ങളുടെ തികച്ചും അതിശക്തമായ പ്രതികരണം ഇവിടെ നടക്കാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കർഷകൻ ഇവിടെ ഒരു നിലനിൽപ്പില്ലാത്തൊരവസ്ഥ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെതിരെ നിൽക്കണമെങ്കിൽ ഓരോ കുടുംബം ഓരോ മനുഷ്യനും അതിശക്തമായി പ്രതികരിക്കണം. അതിൻ്റെ പ്രാരംഭ നടപടികളൊന്ന് മാത്രമാണ്.
സംരക്ഷണ യാത്ര അത് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ഒരുപാട് നാളായി ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തി കിട്ടുന്നില്ല എന്ന് തന്നെയാണോ?
നമ്മുടെ ആവശ്യങ്ങൾ ഇതുവരെയും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ സമരമുഖത്തിലേക്ക് വരേണ്ടത് വരുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ നമ്മൾ തൃപ്തരായേനെ.
പ്രധാനമായും ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കർഷകരുടെ അല്ലെങ്കിൽ മലയോര മേഖലയിലെ ഈ വന്യജീവി ആക്രമണം ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ഒരു ബുദ്ധിമുട്ടിക്കുന്നത്.
കർഷകനെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണവും അതുപോലെ വിലത്തകർച്ചയുമൊക്കെ തന്നെയാണ്. അതാണ് നമ്മുടെ പ്രധാന വിഷയങ്ങൾ.
അത് തന്നെ നമ്മുടെ വിഷയങ്ങൾ. ഇതൊക്കെ പന്നി, ആന, പോത്ത്, കുരങ്ങ്, ഇത് കാരണം ഒരു സാധനം കാർഷിക ഉൽപ്പന്നങ്ങളൊന്നും തന്നെ നമുക്ക് കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ ആവശ്യങ്ങൾ. പിന്നെ വില തകർച്ച,
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇവിടെ.
അത് തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഓരോരുത്തർ ഓരോരുത്തരിപ്പം പറമ്പ് ഒഴിവാക്കി ഒഴിവാക്കി പോകേണ്ട ഒരു അവസ്ഥയിലാണ് വരുന്നത്. എന്നൊക്കെ ഒരു സാധനം കപ്പ ഇട്ടാലോ ചേമ്പ് നട്ടാലോ കാശ് നട്ടാലോ ഒന്നും കിട്ടുന്നില്ല. തേങ്ങ, അടയ്ക്ക, ഇതൊരു സാധനം.
ഈ ഒരു പാണത്തൂർ മേഖലയിൽ കൂടുതലായിട്ടുള്ള ആളുകൾ കർഷകരാണ്.
ഇത് പാണത്തൂർന്ന് മാത്രമല്ല, നമ്മുടെ ഈ 2-3 പഞ്ചായത്ത്, കള്ളാർ പഞ്ചായത്ത്, പാണത്തൂർ പഞ്ചായത്ത്, അങ്ങനെ ഈ മേഖലയിലെല്ലാം കർഷകരാണ് കൂടുതലായിട്ടുള്ളത്. ഈ ഒരു 80% കർഷകർ തന്നെയുള്ളത്. അങ്ങനെ നാട് വിട്ടുപോകേണ്ട അവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
അത്തരത്തിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരുപാട് ഇടവകകളാണ് കൂട്ടമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ പുറകിൽ ഉള്ളത് നിങ്ങൾ ഏത് ഇടവകയിൽ നിന്നാണ്?
നമ്മൾ പനത്തടി സെൻറ്റ് ജോസഫ് ഫൊറോന ചർച്ചിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ അവിടുത്തെ മാതൃവേദി അംഗങ്ങളാണ്. ഞങ്ങൾ ഈ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് നല്ല പിന്തുണ പ്രഖ്യാപിച്ചു വന്നിരിക്കുകയാണ്.
ശരിക്കും ഇതിൽ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു അവകാശ സംരക്ഷണ യാത്ര, നീതി ഔദാര്യമല്ല അവകാശം ആണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് നീതി ലഭിക്കാതിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, തീർച്ചയായും. നമ്മൾക്ക് കർഷകരെന്ന നിലയിലുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ ഇവിടെ അധികമുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാർഷിക വിളകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് കാട്ടാനക്കൂട്ടങ്ങളും കുരങ്ങുകളും മയിലുകളും മറ്റുള്ള വന്യമൃഗങ്ങളൊക്കെ വന്ന് എല്ലാം നശിപ്പിക്കുന്നു. കർഷകർക്ക് ഒരു തരത്തിലും നീതി ലഭിക്കുന്നില്ല. അവർക്ക് അവരുടെ കഠിന അധ്വാനം വെറുതെ വിഫലമായി പോവുകയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇതിനൊരു പ്രതിവിധി ഉണ്ടായിരിക്കണം. നാടിനെ സംരക്ഷിക്കണം, ജനങ്ങളെ സംരക്ഷിക്കണം.
ഇതിപ്പോൾ നിങ്ങൾ സർക്കാരിൻ്റെ മുമ്പിലാണ് ഈ ഒരു ആവശ്യം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കാസർഗോഡ് മുതൽ നിങ്ങൾ യാത്ര ആരംഭിക്കുന്നത് തിരുവനന്തപുരം വരെ ഈ അവകാശ സംരക്ഷണ യാത്ര കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്നത് സർക്കാരിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
കിട്ടുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ പിന്തുണ പ്രഖ്യാപിച്ച് ഈ പ്രതിഷേധ റാലി നടത്തുന്നത്. നമുക്ക് ലഭിക്കണം, നീതി ലഭിക്കും വരെ നമ്മൾ ഇതിനായിട്ട് പ്രയത്നിക്കും.
പറഞ്ഞോ, എന്താണ്?
ഞങ്ങൾക്ക് പിന്തുണ കിട്ടുന്നോളം വരെ ഞങ്ങളിത് തുടരും.
കത്തോലിക്ക കോൺഗ്രസ് ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു വിഷയത്തിൽ സമരമുഖത്തുണ്ട്.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് സമരം നമ്മൾ ചെയ്യാൻ തയ്യാറായിട്ട് ഇറങ്ങിയെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കും. വിജയത്തിലെത്തോളം വരെ ഞങ്ങൾ ചെയ്യും.
മനഃപൂർവ്വമായിട്ട് ഈ ഒരു വിഷയങ്ങളിൽ അല്ലെങ്കിൽ മലയോര കർഷകരെ അല്ലെങ്കിൽ ഈ ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്നവരെ അവഗണിക്കുകയാണ് സർക്കാരും തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ യാത്രയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്,
അല്ലെങ്കിൽ ഒരു തിരിച്ചടി സർക്കാരിന് ലഭിക്കും.
തിരിച്ചടി ഞങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കും.
ലഭിക്കും, കൊടുക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾ സർക്കാരിന് ഇതിന്റെ ഒരു തിരിച്ചടി കൊടുക്കുന്നതായിരിക്കും. ഞങ്ങൾ അത്രമേലും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഓരോ കർഷകനും ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഒരു വിലയും തരുന്നില്ല. നമ്മൾ ആത്മഹത്യയുടെ ഭീഷണിയിൽ വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ സർക്കാർ ഞങ്ങളോട് നീതി കാണിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.